പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിനായി അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. നാളെ രാത്രി എട്ട് മണിക്ക് ഭുവനേശ്വറിൽ വെച്ച് ഈസ്റ്റ് ബംഗാളിനെയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത്. നാളത്തെ മത്സരം വിജയിച്ചാൽ നേരെ ക്വാർട്ടർ ഫൈനലിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് കടക്കാം. എന്നാൽ നാളത്തെ മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ സൂപ്പർ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്താകും. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കാം. മെയിൻ ടീമുമായിട്ട് തന്നെയാണ് ഇത്തവണയും സൂപ്പർ കപ്പിന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഒരു മേജർ ട്രോഫി പോലും ഇല്ലാത്ത ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണയെങ്കിലും സൂപ്പർ കപ്പിലൂടെ ആ കിരീട വരൾച്ച മറികടക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകരും നിലവിൽ ഉറ്റുനോക്കുന്നത്. എന്നാൽ നാളത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രീ മാച്ച് കോൺഫറൻസ് ഇന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയുമാണ് ഇന്നത്തെ പ്രീ മാച്ച് കോൺഫറൻസിൽ പങ്കെടുത്തത്. അതിൽ നാളത്തെ മത്സരത്തെ പറ്റി ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്നാൽ ഡേവിഡ് കാറ്റല ഇപ്പോൾ വ്യക്തമാക്കുന്ന പ്രകാരം കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. എല്ലാ ടീമുകളും അതിശക്തരാണ്. നാളെ നമ്മൾ കളിക്കാൻ പോകുന്ന ഈസ്റ്റ് ബംഗാളും അതിശക്തരായ ടീമാണ്. നമ്മൾ അവരെ ഭയക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ കിരീടം മോഹിച്ചാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. നാളത്തെ മത്സരം ഞങ്ങൾക്ക് വിജയിച്ചേ മതിയാവൂ. അതുകൊണ്ട് തന്നെ വിജയിക്കാൻ തന്നെയാണ് നാളെ ഞങ്ങൾ കളിക്കാനായി ഇറങ്ങുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഡേവിഡ് കാറ്റല നിലവിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇപ്പോൾ ടീമിൽ ചില പ്രശ്നങ്ങൾ ഇപ്പോൾ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രധാനമായും പ്രതിരോധ നിരയിൽ ചില പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ മുന്നേറ്റ നിരയൊക്കെ നമുക്ക് അതിശക്തമായ ഒരു മുന്നേറ്റ നിരയാണ് നമുക്കുള്ളത്. മുന്നേറ്റ നിരയിൽ നല്ല പ്രതീക്ഷ വെക്കാം എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ എല്ലാ പരിശീലകന്മാരും പറയുന്നത് പോലെ പ്രതിരോധ നിരയിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയും വ്യക്തമാക്കുന്നത്. അത് പരിഹരിക്കാൻ ഡേവിഡ് കാറ്റലയ്ക്ക് സാധിക്കും എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നാളത്തെ മത്സരത്തിൽ ഒരു മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുക്കാൻ സാധിക്കട്ടെ. എന്തായാലും നാളെ വിജയിക്കാൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക എന്നുള്ളൊരു കാര്യമാണ് പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റല നിലവിൽ വ്യക്തമാക്കുന്നത്.